കുപ്രസിദ്ധിന്റെ ഒരു വന്നപ്പോഴത്തേക്ക് ടൊവിനോയാണ്.
ടൊവിയ ഞാൻ ടൊവിയോടാണ് ആദ്യം ഇത് വേറെ രീതിയിലൊക്കെ നമ്മൾ ആലോചിച്ചിരുന്നു. ഈ കഥ വേറെ ആക്ടേഴ്സിനെ വെച്ചിട്ടൊക്കെ ആലോചിച്ചതായിരുന്നു. അപ്പം അത് വർക്ക് ചെയ്ത് ശരിയാകാതെ വന്ന് വന്നപ്പോഴാണ് പിന്നീട് അതൊരു ടൊവിയും അഡ്വക്കേറ്റായിട്ട് വളരെ ഒട്ടും പോപ്പുലർ അല്ലാത്ത, ഒട്ടും പിന്നെ കേസൊന്നും ഇല്ലാത്ത ഒരു ലീഗൽ എയ്ഡ് സെല്ലിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് മാറ്റാം എന്നൊക്കെ പറയുന്നത് ഒരു പെൺകുട്ടിയിലേക്കൊക്കെ എത്തുന്നത്. അങ്ങനെ വന്നിട്ട് നമ്മൾ ടൊവിയെ എനിക്ക് നേരത്തെ പറഞ്ഞു, Tovi A B C D എന്ന് പറഞ്ഞ സിനിമ കണ്ട കാലം മുതൽ എനിക്കറിയാം. അതിനു മുമ്പ് ഈ പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ഞാൻ അഭിനയിക്കണ്ടായിരുന്നു പ്രഭുവിൻ്റെ മക്കളിൽ.
ഉം.
അപ്പം ചാക്കോയും ടീമും എല്ലാം കൂടെ വന്നിട്ട് ഒരു ദിവസം രാത്രി വീട്ടിൽ വന്നിരുന്ന് ഫുൾ സ്ക്രിപ്റ്റ് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴൊക്കെയാണ് അവർ പോകുന്നത്. എന്നിട്ട് അതിനകത്ത് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ പിന്നെ ഞാൻ അന്ന് എനിക്ക് വേറെ ചില കാര്യങ്ങൾ കൊണ്ട് അത് അഭിനയിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ ടീമിനെ എനിക്കറിയാം. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു പയ്യൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്, നല്ല കക്ഷിയാണെന്നൊക്കെ.
അതിലാ വേഷം പിന്നെ ആരാ ചെയ്തേ?
അത് ചെയ്തത് പ്രകാശ് ബാരെ. അതൊരു സന്യാസി ക്യാരക്ടറായിരുന്നു, ഒരു സ്വാമി. ഞാൻ ആ സമയത്ത് അതേപോലൊരു സാധനം ബാലചന്ദ്ര മേനോൻ ഒരു സിനിമ ചെയ്യാൻ നിൽക്കുകയും അതിനകത്ത് സെയിം സ്വഭാവം, പക്ഷെ ആ പടം ചെയ്തില്ല, കൃഷ്ണനല്ല, ആ പടം പിന്നീട് വർക്കൗട്ടായില്ല. അതിനകത്ത് എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എന്നിട്ട് അങ്ങനെ ടൊവിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതിന്റെ
അപ്പോൾ ടൊവിയെ നേരത്തെ മുതൽ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ടൊവിയോട് കഥ പറയുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു.
പുള്ളി ഒക്കെ പറയുന്നു.
ആ പുള്ളി ആ നന്നായിട്ട്, കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ അയാളൊരു നല്ല, അയാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് ടൊവിനോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനൊരു ഒരു റാപ്പ് അയാൾക്ക് അയാളുണ്ട്. കാരണം ഞാൻ അയാളുടെ ആദ്യത്തെ സിനിമയ്ക്ക് കണ്ടിട്ടും എ ബി സി ഡി കണ്ടിട്ടും ഞാൻ പുള്ളിയെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലോ അന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു നമുക്കറിയാം ഇവരൊന്നും ഈ എന്താ പറയുക, നമ്മൾ ഒരാൾ ഒരാൾ ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്ക് കണ്ടിട്ട് നമ്മളയാളെ റെക്കഗ്നൈസ് ചെയ്യുക എന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴും ചെയ്യാറുണ്ടെന്നുള്ളത്.
ഉം.
ഒരു പുതിയ ആക്ടറെ കണ്ടാൽ, പുതിയ റൈറ്ററെ കണ്ടാൽ, പുതിയൊരു ഫിലിം മേക്കറെ കണ്ടാൽ എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ അവർ നമ്പർ തപ്പിയെടുത്ത് വിളിക്കാറുള്ളൂ, വിളിച്ചു പറയും.
വിളിച്ചു പറയും, കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറയും, കൊള്ളാമെങ്കിൽ കൊള്ളാം.
കൊള്ളാമെങ്കിൽ ഞാൻ പറയാറുള്ളൂ, കൊള്ളത്തില്ലെങ്കിൽ അങ്ങനെ ഞാൻ പറയും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഔസേപ്പിൻ്റെ ഔസേത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടർ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു. എനിക്കത് ആ പടം അയാൾ അയാൾ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ബെറ്റർമെൻറ്റ് ആക്കി മാറ്റാൻ വെക്കണം. ചിലപ്പോൾ നമ്മുടെ ആരെങ്കിലും സുഹൃത്തുക്കളോട് ഞാൻ ഈ പറയും, ഇങ്ങനെ ഇപ്പോൾ പടം കണ്ടു എനിക്കിഷ്ടപ്പെട്ടു, ചിലത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പം ചിലപ്പോൾ ആ ഡയറക്ടർ എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അങ്ങനെ പലരും ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ അതിനകത്ത് ഉണ്ടാവുമല്ലോ, അവരോട് ഞാൻ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ആ സിനിമ കണ്ടിട്ട് അപ്പോൾ മിക്കവാറും ചിലപ്പോൾ അതിൻ്റെ ഡയറക്ടർ എന്നെ തിരിച്ച് വിളിച്ചിട്ടുണ്ട്, പരിചയമില്ലാത്ത കക്ഷികളായിട്ട് പോലും. അപ്പം ഞാൻ പറയും, എനിക്കിഷ്ടമാണെങ്കിൽ ഞാൻ പറയും, ഇഷ്ടമല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട് എന്ന് ഞാൻ പറയും.
ഈ സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് ചോദിക്കും, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം, രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കുറച്ച് നല്ല വേഷങ്ങളൊക്കെ അദ്ദേഹം മലയാളത്തിൽ സമ്മാനിച്ചുകൂടായിരുന്നു. ഒരു അങ്ങനെ ഒരു സ് ഒരു ക- ഒരു നടൻ നമുക്ക് മലയാളത്തിൽ ഇല്ലല്ലോ പകരം വെക്കാൻ. അത് സാർ ചിന്തിക്കാറുണ്ടോ എപ്പോഴെങ്കിലും?
സി, ഒരാളുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളിലേക്കൊന്നും നമുക്ക് കയറി ഇടപെടാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അയാൾക്ക് അയാളുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, അയാളുടേതായ താല്പര്യങ്ങളുണ്ടാവും, അയാളുടേതായ മോഹങ്ങളുണ്ടാവും, അയാളുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും. ഇതൊക്കെ ചേർത്തിട്ടല്ലേ അയാൾ നിൽക്കുന്നത്. അപ്പം പുള്ളിക്ക് അതാണ് താല്പര്യമെങ്കിൽ ആ അയാളിപ്പോഴും അഭിനയിക്കുന്നുണ്ടല്ലോ. പീറ്റർ റീസണ് ഈ പൊളിറ്റിക്കൽ സാധനങ്ങൾ വന്നതിന് ശേഷം തന്നെയല്ലേ ഗരുഡൻ പോലുള്ള പടങ്ങളൊക്കെ അല്ലേ അഭിനയിച്ചുള്ളത്.
ഉം, ഉം. അതെ.
ഇപ്പോഴും അയാൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചെയ്യും.
ഇവരോടൊക്കെ സാർ നേരത്തെ സാറിന് സ്വഭാവം വെച്ച് അങ്ങനെ മ- ഇപ്പൊ ത- താരങ്ങളോടൊക്കെ സാർ വിളിച്ചു പറയാം, അഭിനയം കൊള്ളാം, അതേ പടം കൊള്ളാന്നൊക്കെ വിളിച്ചു പറയാറുണ്ടോ?
ഞാൻ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉണ്ടോ? മമ്മൂട്ടി, Mohanlal സാർ അങ്ങനെയുള്ളവരൊക്കെ വിളിച്ചു പറയാറുണ്ടോ അങ്ങനെ?
മമ്മൂട്ടി Mohanlal ഇനെ ഞാൻ വിളിച്ചു പറയാറൊന്നുമില്ല. അതിന് ഇപ്പം താഴെ തൊട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് ജനറേഷൻ മുതൽ മമ്മൂക്കയുടെ അടുത്ത് Mohanlal ഇൻ്റെ അടുത്ത് ഞാൻ വിളിച്ചിട്ട് പടം നന്നായിരുന്നോ അല്ലെങ്കിൽ പടം കൊള്ളില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ ചെയ്യുന്ന ഏറ്റവും എനിക്ക് എന്നെ എനിക്കൊരിക്കലും അതൊന്നും, കാരണം അവർ നമ്മൾ കൺ എത്ര നമ്മൾ കാണാൻ സിനിമയുടെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന സാധനത്തിൻ്റെയൊക്കെ നമ്മൾ ബോധം വെച്ച് തുടങ്ങിയപ്പോൾ മുതൽ കൺ കാണുന്ന ആൾക്കാരാണ്.
താഴെയുള്ള കാണുന്നതാണ്.
നാൽപ്പത് വർഷത്തോളം എന്ന് പറയുന്നത് അവർ എന്തൊക്കെ ചെയ്ത് എന്തെല്ലാം തരത്തിലെ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അല്ല, എങ്കിലും സാർ ഇവരെ വെച്ച് പടം ചെയ്യണം എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? നീ മമ്മൂക്ക, Mohanlal അങ്ങനെ ചിന്ത എപ്പോഴെങ്കിലും വന്നോ? അങ്ങനെയുള്ള കൺസെപ്റ്റ് ഉണ്ടോ?
അങ്ങനെ ആലോചിക്ക ആലോചനയിലൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
ആ. എന്നിട്ട് അവരിലേക്ക് എത്താത്ത എന്തുകൊണ്ടായിരിക്കും?
ചില സമയങ്ങളിൽ എത്തിയിട്ടുണ്ട്, ചില സമയങ്ങളിൽ ചെയ്യാതെ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ, ആ, കഥ പറഞ്ഞിട്ടുണ്ടോ അവരോട്?
പിന്നെ
അപ്പൊ എന്തുകൊണ്ടായിരിക്കും നടക്കാൻ പറ്റാത്ത എന്തായിരിക്കും തടസ്സം?
അല്ല, അത് അത് ഡിപ്പെൻസാണ്, നമുക്കറിയില്ലല്ലോ അത് എന്തുകൊണ്ട് എന്നുള്ളത്. കാരണം ചിലപ്പോൾ ഒന്നുകിൽ ആ കഥ അവർക്ക് ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനുള്ള സമയമായിട്ടില്ലായിരിക്കും.
ഈ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ഇത് ത- തരംഗമാണല്ലോ. അപ്പൊ അവരുടെ അവരെ അക്സെപ്റ്റ് ചെയ്യാനോ അവരിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
എനിക്കോ?
ആ.
ഇല്ല.
ഇപ്പൊ ടോവിനെ വെച്ചൊരു പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ചിന്ത മനസ്സിലിങ്ങനെ?
ഞാൻ ടൊവിയുടെ ടൊവി ഇന്നലെ ഇന്നലെയും വിളിച്ചിട്ടുണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ.
ഉം. അല്ല, ഇപ്പോഴത്തെ കഥയ്ക്ക് പ്രത്യേകിച്ച് ക്ലൈമാക്സ് അങ്ങനെ ഒന്നും വേണ്ടല്ലോ. അപ്പൊ ആ ഒരു കഥയ്ക്ക്
അങ്ങനെ എന്തോ അല്ലല്ലോ, ക്ലൈമാക്സ് ഒന്നും വേണ്ടെന്ന് ആരാ ഏതോ ആരാ പറഞ്ഞിട്ടുള്ളത്?
വ്യക്തമായ ക്ലൈമാക്സ്, ഇപ്പൊ ആവേശത്തിനൊക്കെ എന്തോ ക്ലൈമാക്സ് ഇരിക്കുന്നു, അങ്ങനത്തെ സംഭവം ഒന്നും ഇല്ലല്ലോ ഇപ്പൊ.
ഈ ആവേശത്തിൻ്റെ ജോണർ എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മൾ ആലോചിക്കണോ വേണ്ടോ എന്നുള്ളതല്ലേ അടുത്ത ചോദ്യം വരുന്നത്, അല്ലേ?
അതെ.
ആവേശം പോലെ കഥ ഞാൻ ചെയ്യണോ വേണ്ടെന്നല്ലേ. ആവേശം ചെയ്യാനുള്ള film makers as it is ഉണ്ട്. അതുപോലെ സിനിമ ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത്തരം അത്തരം കാര്യങ്ങൾ സാറിന് അലട്ടാറുണ്ടോ ആസ് എ ഡയറക്ടർ?
എനിക്ക് യാതൊന്നും അലട്ട എന്നെ ഒന്നും അലട്ടാറില്ല എന്നുള്ളതാണ്.
ഇല്ല.
എന്നെ ഒരു സാധനം അലട്ടാറില്ല. എന്നെ എന്തിനാണ് എന്നെ എന്തലട്ടാ ഒന്നും ഇപ്പം ഇല്ല ഇല്ല.
അതെ. ആ.
അത്രേ ഉള്ളൂ. നമുക്ക് ഇത് നമ്മളെ ഒന്നും ഈ നമ്മളെ അലട്ടുന്നു എന്ന് തോന്നി തുടങ്ങി കഴിഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ശാ എന്താ പറയുക, നമ്മളുടെ വളർച്ച ഇല്ലാതാവുന്നു എന്നുള്ള അർത്ഥം.
ഉം. ഈ കുപ്രസിദ്ധ പയ്യൻ്റെ എന്തെങ്കിലും രസകരമായിട്ട് നിമിഷം ഓർമ്മയുണ്ട്? ഈ- ഈ അല്ല.
ചെയ്ത എല്ലാ സിനിമകളും എന്നെ സംബന്ധിച്ചോളം രസകരമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള സിനിമകൾ തന്നെയാണ്.
ഉം.
ഒരു സിനിമ പോലും ഞാനല്ലാതെ എനിക്കിഷ്ടപ്പെടാതെ ഞാൻ ചെയ്യുന്നില്ല. ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ പോലും നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് നം അവരെ തന്നെയാണ് കാസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഇയാളെ നന്നാവും, ഇയാളെ കൊള്ളാം എന്ന് പറഞ്ഞ് വിളിക്കുന്ന എത്രയോ തന്നെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള വെച്ചാൽ എൻ്റെ തലപ്പാവ് ചെയ്തപ്പോൾ അതുൽ കുൽക്കർണി എന്നൊരു ആക്ടർ എൻ്റെ കൂടെ ഉണ്ടായി എന്നുള്ള. തമിഴ് ചെയ്ത I mean ഇത് ഒഴിമുറി ചെയ്തപ്പോൾ ഇളവരശനെ പോലെ ഒരു ആക്ടർ, ക്യാമറമാൻ ഡയറക്ടറായിട്ടുള്ള ഇളവരശൻ അതിനകത്ത് അഭിനയിച്ചു. ശരണ്യ പൊൻവണ്ണൻ ഉണ്ടായിരുന്നു. ഇന്ദ്രജിത്ത് എന്നൊരു ആക്ടർ ഈ ഇതിനകത്ത്. രണ്ടും തമിഴിലെ വളരെ പോപ്പുലർ. ഇന്ദ്രജിത്തായിരുന്നു തങ്കലാനിലൊക്കെ ഉള്ള കക്ഷി. ഇന്ദ്രജിത്തും ശരണ്യ പൊൻവണ്ണനൊക്കെ ജയിലറിലൊക്കെ ഉണ്ട് ഇന്ദ്രജിത്ത്. അപ്പോൾ ആ കക്ഷി വേട്ടയാനിലുണ്ട്. അപ്പോൾ ആ കക്ഷികളൊക്കെ നമ്മുടെ സിനിമകളിലും നിങ്ങൾക്ക് ചെയ്തു. അപ്പം നമുക്ക് ചെയ്യാൻ ഈ പറയുന്ന ആൾക്കാരെ നമുക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് വലിയ സാധനം. എൻ്റെ ആദ്യത്തെ സിനിമയുടെ പ്രൊഡ്യൂസർ മോഹൻ എന്ന് പറഞ്ഞ തമിഴിൽ പയണങ്ങൾ മുടിവതല്ലേ, റൂബി my darling ഒക്കെ ചെയ്തിട്ടുള്ള ആക്ടറായിട്ടുള്ള മോഹൻ, മൗനരാഗത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള മോഹൻ സാറായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമയുടെ പ്രൊഡ്യൂസർ.
ഉം, ഉം, ഉം.
സാറിൻ്റെ മൂന്ന് നായകന്മാർ ഇന്ന് മലയാള സിനിമ നെടും തൂണായിരുന്നു അന്ന് സാറ് മനസ്സിലാക്കിയിരുന്നു. ആവുമെന്ന് അറിയാമായിരുന്നു, സ്റ്റഫ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉറപ്പ്.
ടോവിനെ ആയാലും ആസിഫ് ആയാലും അന്ന്.
രാജു ഞാൻ അന്നേ പറഞ്ഞു, രാജു ഡയറക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അന്നേ ഞാൻ എനിക്ക് ഉറപ്പുള്ള കക്ഷിയാണ്.
ആ,
കാരണം അയാൾ അത്രയും സെൻസിബിൾ ആയിട്ടുള്ള കക്ഷിയാണ്.
എത്ര പെട്ടെന്ന് ഗ്യാപ്പ്.
രണ്ടായിരത്തി എട്ടിൽ ഞാൻ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ വളരെ ചു വളരെ വൈകാതെ ഒരു പത്തിലോ പതിനൊന്നിലോ അല്ലെങ്കിൽ പന്ത്രണ്ടിലോ ഒക്കെ തന്നെ പുള്ളി പടം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ച കക്ഷിയായിരുന്നു.
സംസാരമധ്യം അങ്ങനെ ഉണ്ടായിരുന്നു, അത് പുള്ളി ചെയ്യണമെന്നുള്ള.
പുള്ളി ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ഞങ്ങൾ പുള്ളിയോട് സംസാരിച്ചിട്ടുള്ള സമയങ്ങളിലൊക്കെ തോന്നി എനിക്ക് തോന്നിയിട്ടുണ്ടത്.
ഒരു താരം സാർ ഡയറക്ഷൻ സൈഡിലോട്ട് പോകും, Mohanlal ആയാലും ഈ രാ- രാജു ആയാലും, അപ്പോൾ അവരുടെ ഒരു ആക്ടിങ്ങിനെ ഒരുപാട് ബാധിക്കാറില്ലേ?
എങ്ങനെ ബാധിക്കുന്നത്?
ഒത്തിരി അവരുടെ.
അവർ അവർ മറ്റ് സിനിമകൾ ആ സമയത്ത് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ചെയ്യാതെ ഇത് ചെയ്യുന്നു എന്നുള്ളത് അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ പാഷനാണ് സിനിമ എന്ന് പറയുന്നത്. സി, എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒന്നുകിൽ ഒരു ആക്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു റൈറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ചെയ്യാനുള്ളൊരു മോഹവും ഉണ്ടാവും.
ഉം.
അവർക്കത് ചെയ്യാനുള്ള സൗകര്യവും സന്ദർഭവും ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക വേണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യന്മാരിൽ എല്ലാ കക്ഷികളിലും ഒരാളെങ്കിലും നമ്മളോട് കഥ പറയുന്ന ഒരാൾ, നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കഥ പറയുമ്പോൾ പോലും ആ കഥ എങ്ങനെയാണ് അയാൾ പറയുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അയാളുടെ മനസ്സിലൊരു വിഷ്വൽ ഉണ്ടെന്നുള്ളത്. അതില്ലാത്ത മനുഷ്യന്മാരാരുമില്ല. സ്വപ്നം കണ്ടിട്ട് നമ്മൾ ആ സ്വപ്നം പലപ്പോഴും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാറില്ലേ?
അതെ.
ആ പറഞ്ഞു കൊടുക്കുന്നതിനകത്തൊരു ഒരു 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 ദർശനമുണ്ട്.
ഇപ്പോഴത്തെ താരങ്ങളെല്ലാം ഭയങ്കര ഡെഡിക്കേഷനാണ് സാർ പറഞ്ഞത് അല്ലേ? ഭയങ്കര കഥാപാത്രങ്ങൾ ഏതറ്റം വരെ ശരീരം വരെ പിഴിഞ്ഞ്.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം എല്ലാ എല്ലാ കക്ഷികളും എല്ലാ ആക്ടേഴ്സും ഗംഭീരമായിട്ട് ചെയ്തു പോകുന്നവർ തന്നെയാണെന്ന് എനിക്ക് തോന്നി. കാരണം അവരാ സമയത്ത് എടുക്കുന്നൊരു പെയിനും എഫേർട്ടും ആ സിനിമയ്ക്ക് വേണ്ടി തന്നെയാണെന്ന് ഞാൻ കരുതുന്നുണ്ട്.